കമലു, കമലു, എനിക്കാണെങ്കിൽ ഞാൻ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞേക്ക്.
ആ hello, yes Mrs Panicker here. പണിക്കരേട്ടനോ? പണിക്കരേട്ടൻ ഇവിടെ ഉണ്ട്. അതെ, ഞാൻ പിന്നെ വിളിക്കാം. Okay then, bye, see you.
എടി നിന്നോടല്ലേ പറഞ്ഞ എനിക്കാണെങ്കിൽ ഞാൻ ഇവിടെ ഇല്ലാന്ന് പറയാൻ.
അതിന് നിങ്ങൾക്കാണെങ്കിലല്ലേ, ഇതെനിക്കായിരുന്നു.
ആരായിരുന്നു?
അത് പിന്നെ മിസ്സസ് ജോർജ്. ആ
മിസ്സിസ് ജോർജ് ആണോ മിസ്റ്റർ ജോർജ് ആണോ?
ഇനി അതിട്ട് മാന്തി പൊളിക്കാൻ നിൽക്കണ്ട. മിസ്സസ് ജോർജാ, അവളെ ഡോഗ് ഷോയ്ക്ക് പങ്കെടുക്കുന്നുണ്ടെന്ന് പറയാൻ വിളിച്ചതാ. അല്ല, നിങ്ങളെവിടെ പോയതാ?
ഞാൻ ജോൾസിനെ കാണാൻ പോയതാ.
<laughs> നിങ്ങളെന്താ ഗാനമേള ട്രൂപ്പ് തുടങ്ങാൻ പോവാണോ?
എടി ജോൾസ്യനെ, ജോൾസ്യനെ.
ഓ, കബഡി. <laughs> ഇതെന്തുവാ?
ആ ആ, ഇത് നിനക്ക് സന്തോഷകരമായ ചില കാര്യങ്ങളാണ്. ആ, നിനക്കൊരു സാരി, അതും നിനക്കിഷ്ടപ്പെട്ട കളറ്. ആ,
ഈശ്വരാ, കല്യാണം കഴിഞ്ഞ ആദ്യമായിട്ടാ എനിക്കൊരു സാരി മേടിച്ചു തരുന്നത്.
അടുത്തത് നിനക്കൊരു നെക്ലേസ്, അതും നിനക്കിഷ്ടപ്പെട്ട കളറ്.
അയ്യോ, ഇത് നിങ്ങൾക്ക് എന്ത് പറ്റി?
ആ, ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു സിനിമക്ക് പോകുന്നു.
ഹായ്.
നിനക്കിഷ്ടപ്പെട്ട സിനിമ, അതും നിനക്കിഷ്ടപ്പെട്ട തിയേറ്ററിൽ തന്നെ.
അയ്യോ പണിക്കരേട്ടാ, ഇതെന്തൊക്കെയാ കേക്കുന്നേ?
ഇനി ഒരു കാര്യം കൂടെ പറയാം. അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നു, അതും നിനക്കിഷ്ടപ്പെട്ട ഹോട്ടലിൽ നിനക്കിഷ്ടപ്പെട്ട ഭക്ഷണം.
അയ്യോടാ. അല്ല പണിക്കരേട്ടാ, ഇത് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണോ?
അല്ല
നമ്മുടെ ആരുടെങ്കിലും ബർത്ത്ഡേ ആണോ?
അല്ല,
പിന്നെന്ത് പറ്റി ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ?
ജോത്സ്യര് പറഞ്ഞു, ഞാനത് ചെയ്തു.
ജോത്സ്യൻ എന്ത് പറഞ്ഞു?
ശത്രുക്കളെ പ്രീതിപ്പെടുത്തണം. അയ്യോ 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 ഓടിക്കല്ലേ, അയ്യോ അയ്യോ അയ്യോ.
അത്രയ്ക്കായോ? നിങ്ങളെ ഇത് ഞാൻ അല്ലെങ്കിൽ ജോത്സ്യര് പറയുന്നത് ഓടിക്കരുത്. ഓടിച്ചാ എനിക്ക് അയ്യടാ, ഓടിക്ക. ഓ, നാശം പിടിക്കുന്ന ഫോൺ.
ചില സമയത്ത് ഫോൺ കൊണ്ട് ഇങ്ങനെയും ഒരു ഗുണമുണ്ട്.
അയ്യോ നമ്മേ. Hello, yes Mrs Panicker here.
ആ,
ഇപ്പൊ തന്നെയോ? ആ, ഞാൻ ദേ വരുന്നേ, ഞാൻ പെട്ടെന്ന് റെഡിയാവട്ടെ. അയ്യോ എന്റെ ദൈവമേ, താമസിച്ചു. അമ്മേ. ആ,
എങ്ങോട്ടാമല്ലോ? ആരെങ്കിലും മരിച്ചോ?
മരിച്ചോന്നോ?
ആ, അല്ല, മേക്കപ്പ് ഇടുന്നോണ്ട് ചോദിച്ചതാ. മരിച്ച വീടാണെങ്കിൽ നീ മേക്കപ്പ് ഇട്ടല്ലേ പോവുള്ളൂ.
അയ്യോ എന്റെ പണിക്കരേട്ടാ, ഞാൻ പോകുന്നത് ഡോഗ് ഷോയ്ക്കാ.
അപ്പൊ ആരാണ് നീ എന്ന് നിനക്കൊരു തിരിച്ചറിവ് കിട്ടി.
ഓ അതല്ല, നമ്മള് പട്ടിയും കൊണ്ട് പോണം, നമുക്ക് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടും.
അതിന് പട്ടി എവിടെ കമലു?
അയ്യോ, ലിപ്സ്റ്റിക് കുറഞ്ഞു പോയാൽ
എടി അതിന് പട്ടി എവിടെയെന്നാ ചോദിച്ചത്.
ഈ സാരി ഉടുത്താ മതിയോ?
നീ ഒരു കാര്യം ചെയ്, പട്ടിക്ക് ചേരുന്ന ഒരു സാരി അങ്ങ് വാങ്ങിച്ചുവിട്.
ആ, പട്ടിക്ക് ചേരുന്ന. ആ, അങ്ങനെയാണെങ്കിൽ പണിക്കരേട്ടൻ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് പോയിട്ട് വെള്ളയിൽ കറുത്ത പുള്ളിയുള്ള സാരി മേടിച്ചോണ്ട് വാ.
അതേത് പെട്ടി?
ചന്ദ്രന്റെ പട്ടിയെ കൊണ്ടാ ഞാൻ പോകുന്നത്.
അയ്യേ, അവന്റെ കൊടിച്ചുപട്ടിയും കൊണ്ടാണ് നീ ഡോഗ് ഷോക്ക് പോണത്.
എന്റെ പണിക്കരേട്ടാ, ഈ ഡോഗ് ഷോ എന്നൊക്കെ പേരല്ലേ ഉള്ളൂ. ആരാ ഈ പട്ടിയൊക്കെ ശ്രദ്ധിക്കുന്നത്? അത് കൊണ്ട് നടക്കുന്ന കൊച്ചപ്പന്മാരെയല്ലേ ശ്രദ്ധിക്കത്തുള്ളൂ. പിന്നെ ഞാൻ പിടിക്കുന്നതുകൊണ്ട് ആ പട്ടിക്കൊരു ഇത്തിരി സ്റ്റാൻഡേർഡും കിട്ടും.
എനിക്ക് നേരെ തിരിച്ചാ തോന്നണത്.
ആ,
നീ ഒരു സ്റ്റാൻഡേർഡുള്ള പട്ടിയും കൊണ്ട് പോയാ നിനക്ക് ഇത്തിരി സ്റ്റാൻഡേർഡ് കൂടുതൽ കിട്ടും.
ഓ എന്റെ പണിക്കരേട്ടാ, ഞാൻ ഈ ഷോയ്ക്ക് പോകുന്ന എന്തിനാന്നറിയോ? ഈ ഷോ ലൈവായിട്ട് ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ലോകമെമ്പാടുമുള്ള മലയാളികൾ എന്നെ കാണും. ഞാൻ ഭയങ്കര ഫേമസും ആകും.
അതാണ് ഈ ചാനലുകാർ. ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അതിലേക്ക് ക്യാമറയും കൊണ്ടങ്ങ് ഞൊഴഞ്ഞു കയറും. എന്തിനധികം പറയുന്നു, എത്രയോ റിയാലിറ്റി ഷോകൾ നമ്മുടെ ചാനലുകളിൽ നടക്കുന്നു. ഈ കലാകാരന്മാർക്ക് എന്തെങ്കിലും ഒരു കഷ്ടപ്പാടുണ്ടായാൽ അതങ്ങോട്ട് എടുത്ത് കാണിക്കും. അവരുടെ ഈ ദുരന്തം വിറ്റ് കാശുണ്ടാക്കുന്നവരാണ് ഇവിടുത്തെ ഈ ചാനലുകാർ. എന്നിട്ടോ ഈ കലാകാരന് 5 കാശിന്റെ സഹായം ചെയ്യോ? അതവർ ചെയ്യേയില്ല. പ്രോഗ്രാം നടത്തി കഴിഞ്ഞാൽ 5 കാശ് കൊടുക്കുകയില്ല. ചുരുക്കി പറഞ്ഞാൽ വാർത്തകൾക്ക് വേണ്ടി മരിച്ചവരെ പോലും വെറുതെ വിടില്ല ചില ചാനലുകാർ.
Is it true?
Yes.
നമസ്കാരം. കർഷകനെന്നും ദുരന്തങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കടക്കെണിയും തുടർന്നുണ്ടാകുന്ന കടബാധ്യതകളും അവനെ അന്നും ഇന്നും എന്നും ദുരന്തത്തിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏറ്റവും കൂടുതൽ കർഷകർ ആത്മഹത്യ ചെയ്തിട്ടുള്ള കീഴാവൂർ എന്ന ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയുള്ള സാധാരണക്കാരനായ ഒരു കർഷകനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ശ്ശെടാ. ഹോ. ഉം. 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 ഓ, മഴ പെയ്യുവോ?
നമസ്കാരം ചേട്ടാ. ചേട്ടൻ എന്താണ് ഈ ആകാശത്തേക്ക് നോക്കിക്കണേ?
അല്ല, മഴ പെയ്യുവോന്ന് നോക്കുമായിരുന്നു.
ഈ വേനൽക്കാലത്താ? വേനൽക്കാലത്ത് എവിടെ മഴ പെയ്യാനാ?
അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന്? എടാ, വേനലെന്നോ മഴയെന്നോ മഞ്ഞെന്നോ ഭൂമി ഉലുക്കെന്നോ അങ്ങനൊന്നും ഇല്ലിപ്പം. ഏത് സമയം എന്ത് സംഭവിക്കാം, അതാ ഇപ്പൊ നമ്മുടെ അവസ്ഥ.
ചേട്ടാ, ഞാൻ കർഷക ദീപം എന്ന പരിപാടി എന്ന് വരികയാണ്.
ആ, എന്റെ പേര് കുഞ്ചു.
അതെ അതെ. അപ്പൊ ചേട്ടന്റെ പേരെന്താ? കുഞ്ചു.
ആ അതെ,
ചേട്ടൻ എന്ത് കൃഷിയാ ചെയ്യണേ?
ഞാൻ ആദ്യം കശുമാവിന്റെ ഒരു പരിപാടിയായിരുന്നു.
ആ
ഈ പറമ്പ് മൊത്തം കശുമാവ് വെച്ച് ഞാനങ്ങ് പിടിപ്പിച്ചു.
ആഹാ,
പക്ഷെ ഈ പൈസ വളരെ മോശം.
ഓഹോ. എന്നിട്ട് എന്ത് ചെയ്ത്?
ഞാനതെല്ലാം കൂടെ അങ്ങ് വെട്ടി നശിപ്പിച്ചത്.
ആ
കുറച്ച് വാഴ അങ്ങോട്ട് വാഴത്തൈ വെച്ച് പിടിപ്പിച്ചു.
ആ വാഴ നല്ല ലാഭം കിട്ടി കാണും അല്ലേ?
എന്ത് ലാഭം, മഴയും കാറ്റും കാരണം എല്ലാം നശിച്ചു പോയിന്നേ.
അയ്യോ, മഴയും കാറ്റും കാരണം വാഴയൊക്കെ നശിച്ചു പോയി.
ആ, അതിന് ശേഷം എന്ന് പറഞ്ഞാ ഞാനൊരു കൃഷി അങ്ങോട്ട് നടത്തി.
അതിനുശേഷം ചേട്ടൻ എന്താ ചെയ്തിട്ടുള്ളത്? ആ ആ
അതിനകത്ത് ഒരുപാട് പ്രയോജനം, ഒരുപാട് പൈസ, നല്ല ആദായമൊക്കെ കിട്ടി.
ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കർഷകൻ കൃഷി ചെയ്ത് നല്ല ലാഭവും നല്ല വിളവും കിട്ടിയെന്ന് ഞാൻ അറിയുന്നത്. അതൊരു മാർഗദർശിയാണ്. എന്ത് കൃഷിയാണ് ചേട്ടൻ ചെയ്തത്?
കഞ്ചാവ് കൃഷി.
ചേട്ടാ, ഈ കഞ്ചാവ് കൃഷി എന്നൊക്കെ പറഞ്ഞാ അതൊരു തെറ്റല്ലേ?
എന്ത് തെറ്റ്? എന്റെ തെറ്റ്? എടാ, ഈ സർക്കാർ ഞങ്ങളോട് നീതി പുലർത്തിയില്ലെങ്കിൽ, അതായത് പാവപ്പെട്ട ഞങ്ങളോട് അവർ കരുണ കാണിച്ചില്ലെങ്കിൽ, എന്നെ പോലെ പല പാവപ്പെട്ട ഈ കർഷകർക്കും ഇതുപോലുള്ള കൃഷി നടത്തേണ്ടി വരും കേട്ടാ.
ഓ, ആഹാ, ഇതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കർഷകർക്ക് നീതി കിട്ടിയില്ലെങ്കിൽ അവർ ഇതും ഇതിലപ്പുറവും ചെയ്യും.
നമസ്കാരം. ഈ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ പ്രമുഖനായ ഒരു നേതാവാണ് ഞാൻ.
നമസ്കാരം സാർ, ഞാൻ കർഷക ദീപം പരിപാടിയുടെ ആളാണ്.
നമസ്കാരം.
സാർ, ഈ കർഷക ആത്മഹത്യയെക്കുറിച്ച് എന്താണ് സാറിന്റെ അഭിപ്രായം?
ആ, ഈ സാമ്പത്തിക ബാധ്യത കാരണം കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. പിന്നെ അവരുടെ കടം അത് സർക്കാർ അങ്ങ് എഴുതി അങ്ങ് തള്ളും.
സാർ, കർഷകൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ കടങ്ങളൊക്കെ എഴുതി തള്ളിയാൽ ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയില്ലേ?
അയ്യോ, ജീവിച്ചിരിക്കുമ്പോൾ എഴുത്തള്ളാൻ യാതൊരു വകുപ്പുമില്ല. ആത്മഹത്യ ചെയ്തെന്ന് കിട്ടിയാ മതി, അപ്പൊ എഴുതള്ളിയേക്കാം. ഇവരെന്തിനാണ് ആത്മഹത്യ ചെയ്തത്? ഇവർക്ക് വേറെ എന്തെങ്കിലും ജോലിക്ക് പോകൂടി. ഇനി അഥവാ ജോലി ക്ലച്ച് പിടിച്ചില്ലെങ്കിൽ രാഷ്ട്രീയത്തിലോട്ട് വരണം.
അയ്യോ സാർ, ഞാൻ കൃഷിയുടെ കാര്യം ഉദ്ദേശിച്ചത്.
എടാ, ഞാൻ അതല്ലേ പറഞ്ഞ രാഷ്ട്രീയത്തിലോട്ട് വരണമെന്ന്.
ആ എന്താ?
ഈ കൃഷി എന്ന് വെച്ചാ എന്താ? വിതയ്ക്കുന്നു, വിളയുന്നു, കൊയ്യുന്നു.
ആ
ഇത് തന്നെയല്ലേ രാഷ്ട്രീയത്തിലും നമ്മൾ വിതയ്ക്കുന്നു, വിളയുന്നു, കൊയ്യുന്നു.
ശരിയാണ്. അങ്ങനെ നോക്കുമ്പോൾ രാഷ്ട്രീയത്തിന് ഏറ്റവും വളക്കൂറുള്ള മണ്ണാണ് നമ്മുടെ ഈ കൊച്ചു കേരളം.
അതെ.
ആത്മാർത്ഥതയും കഠിന പ്രയത്നമുണ്ടെങ്കിൽ എന്തും നേടിയെടുക്കാമെന്ന് തെളിയിച്ച ആളാണ് നമ്മുടെ പൈലിച്ചേട്ടൻ. കാരണം ഈ കാർഷിക ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും കർഷകശ്രീ നേടിയെടുത്തു എന്നുള്ളതാണ് പൈലിച്ചേട്ടന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ഈ പൈലിച്ചേട്ടന് കർഷകശ്രീ കിട്ടിയ വാർത്തയറിഞ്ഞ് പൈലിച്ചേട്ടന്റെ വീടിന് മുമ്പിൽ തടിച്ചുകൂടിയിരിക്കുന്ന ജനക്കൂട്ടമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പൈലിച്ചേട്ടനെ ഞാൻ തള്ളല്ലടാ, ആടാ തള്ളല്ലേ.
നിക്ക് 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 നിക്ക്. ദേ നമ്മൾ അന്വേഷിച്ച പയലിച്ചേട്ടൻ. വാ
ആ
വാ, ഓടി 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 വാ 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 വാ. ആ പേടിക്കല്ലേ.
പൈലിച്ചേട്ടാ, പൈലിച്ചേട്ടനെ അന്വേഷിച്ച് നമ്മൾ പൈലിച്ചേട്ടന്റെ വീട്ടിലൊക്കെ പോയി കണ്ടില്ല.
ആ ആണോ?
പൈലിച്ചേട്ടൻ എന്നെ മനസ്സിലായ?
ഇല്ല, ആരാ?
കാർഷിക നിയമ പ്രോഗ്രാമിന്റെ ആളാണ് ഞാൻ.
ഓ
അതെ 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 അതെ. പൈലിച്ചേട്ടാ, ഏറ്റവും കൂടുതൽ കർഷകർ ആത്മഹത്യ ചെയ്ത ഈ നാട്ടിൽ നിന്ന് തന്നെ കർഷകശ്രീ നേടിയെടുത്ത ആളാണ് പൈലിച്ചേട്ടൻ.
ഓ
എങ്ങനെ നോക്കിക്കാണുന്നു ഈ കാർഷിക വൃത്തിയെ?
ആ
ഡെയിലി കൈലി കൊടുത്ത് വയലിലേക്ക് ഇറങ്ങുന്ന ആളാണ് ഈ പൈലി. ഈ കാർഷിക വൃത്തി എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരെ പോലെ തന്നെ കാർഷിക മേഖലയിലും ജാതിമത വേർതിരിവ് വന്നിരിക്കുന്നു.
ആ
ജാതി മത വേർതിരിവോ?
വാ, ഉദാഹരണത്തിന് വെണ്ടക്ക, പാവയ്ക്ക, മുരിങ്ങക്ക, ഓവയ്ക്ക, ഇതിലില്ലേ ഒരു ഇക്കാമയം, ഒരു ജാതിമയം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, എന്തുകൊണ്ട് മുരിങ്ങച്ചായൻ, വെണ്ടച്ചായൻ, കോവയ്ക്കച്ചായൻ, പാവയ്ക്കച്ചായൻ എന്ന് വിളിക്കുന്നില്ല? അതാണ് ഞാൻ പറഞ്ഞത്, ജാതി സ്പിരിറ്റ് ഉണ്ടെന്ന്. പിന്നെ പച്ചക്കറി, പച്ചക്കറിയിലും ഇല്ലേ ഒരു പച്ച, ഒരു ജാതിമയം. മാത്രമല്ല, നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ പാവനായര്, വെണ്ട മേനോൻ, പടവലപ്പണിക്കരെന്ന്?
ഇല്ല ഇല്ല ഇല്ല, അത് കേട്ടിട്ടില്ല.
ജാതിയുടെ ഒരു മേൽക്കോയ്മ തന്നെ ഈ കാർഷിക മേഖലയിലുണ്ട്.
ഓഹോ
അതെല്ലാം പോട്ടെ, വില കൂടിയ ഒരു മരത്തിന്റെ പേര് തന്നെ ജാതി എന്നല്ലേ?
ഓ
മഹാന്മാരെന്താണ് പറഞ്ഞിരിക്കുന്നത്? ജാതി വേരോടെ പിഴുതെറിയണമെന്നല്ലേ? അതുകൊണ്ട് ഞാൻ എൻ്റെ പറമ്പിലെ എല്ലാ ജാതി മരങ്ങളും വേരോടെ പിഴുതെറിഞ്ഞു. അത് വേണ്ടേ? വേണം.
പൈലിച്ചേട്ടാ, പൈലിച്ചേട്ടൻ പുതിയ ഇനം ഔഷധ സസ്യം വികസിപ്പിച്ചെടുത്ത് കേട്ടല്ലോ, ശരിയാണോ?
പിന്നെ ശരിയാണ്.
എന്ത് ഔഷധ സസ്യമാണ് പൈലിച്ചേട്ടൻ വികസിപ്പിച്ചെടുത്തത്?
ഈ മുറിവുകൾ ഉണങ്ങാൻ പറ്റിയ ഏറ്റവും വലിയ ഔഷധ സസ്യമാണ് കമ്മ്യൂണിസ്റ്റ് പച്ച.
കമ്മ്യൂണിസ്റ്റ് പച്ച, അത് ശരിയാണ്.
ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയെ ഞാനൊന്ന് വികസിപ്പിച്ചെടുത്തു, ഉണ്ടാക്കിയെടുത്തു.
വികസിപ്പിച്ചെടുത്തു, സങ്കരയിൽ ഉണ്ടാക്കിയെടുത്തു. അതിന്റെ പേരെന്താണ്?
കോൺഗ്രസ് പച്ച.
കോൺഗ്രസ് പച്ചയാ.
ആ,
ഈ കോൺഗ്രസ് പച്ചയുടെ ഗുണം എന്താണ്?
ഒരു ചെറിയ തൈ അങ്ങോട്ട് നട്ടു കഴിഞ്ഞാൽ മതി, ശേഖരങ്ങളൊക്കെ കൊണ്ട് മണമടാന്നും പറഞ്ഞ് അങ്ങോട്ട് ഗ്രൂപ്പുകളെ
ഓ, ഗ്രൂപ്പുകൾ. <laughs> മനസ്സിലായി മനസ്സിലായി. പിന്നെ പൈലിച്ചേട്ടാ, ഈ പൈലിച്ചേട്ടന് കർഷകശ്രീ കിട്ടാൻ കാരണം എന്താണ്? എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് പൈലിച്ചേട്ടൻ കർഷകശ്രീ സംഘടിപ്പിച്ചത്?
വളരെ കഷ്ടപ്പെട്ടു, വല്ലാതെ അങ്ങ് അലഞ്ഞു പോയി. കോട്ടയത്തു നിന്ന് ഞാൻ നേരെ ബസ് കയറി തിരുവല്ലായിക്ക്.
തിരുവല്ലയ്ക്ക്.
തിരുവല്ലായി ചെന്നിട്ട് ഞാൻ കാമ്പാത്തിന് ബസ് കയറി. അവിടെ നിന്ന് ഞാൻ നേരെ കല്ലും കല്ല് വലിച്ചു വിട്ടു. അവിടെ നിന്നൊരു മാടക്കട എന്നാ എനിക്ക് കിട്ടിയത്.
മാടക്കടയിൽ നിന്ന് സംഘടിപ്പിച്ച കർഷകശ്രീയോ? അതേത് കർഷകശ്രീയാ?
ദാണ്ട ഈ കർഷകശ്രീ.
അത് ശരി. അപ്പൊ കർഷകശ്രീ മാസിക കിട്ടിയ കാര്യമാണോ പറഞ്ഞത്?
അല്ല.
അപ്പൊ നിങ്ങൾ യഥാർത്ഥ കർഷകനല്ല അല്ലേ?
ആര് പറഞ്ഞു? കാലങ്ങളായിട്ട് കൃഷി ചെയ്ത് ജീവിതം നശിപ്പിച്ച ഒരു യഥാർത്ഥ കർഷകനാ ഞാൻ.
അതിന് തെളിവ് എന്താ പൈലിച്ചേട്ടാ?
തെളിവ് എന്താന്നോ?
ആ.
ദേണ്ട തൂങ്ങിച്ചാകാനുള്ള കയറ്, ദേണ്ട കഴിക്കാനുള്ള വിഷം.
<laughs> ശരിയാണ്. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു യഥാർത്ഥ കർഷകനാണ് പൈലിച്ചേട്ടനെന്ന് നമുക്ക് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഈ കീഴാവൂർ ഗ്രാമത്തിൽ നിന്നും ക്യാമറമാൻ നിജിയോടൊപ്പം മുരളി.